ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പൗളീൻ ലേഖന പഠന പരമ്പരയുടെ പതിനാലാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം പത്തും പതിനൊന്നും അധ്യായങ്ങളാണ്. ഈ അധ്യായങ്ങൾ ഏറ്റവും വലിയ പ്രത്യേകത, വിശുദ്ധ കുർബാനയെക്കുറിച്ച് ആഴത്തിൽ പഠിപ്പിക്കുന്ന പഠന ഭാഗമാണ് പത്ത് പതിനൊന്ന് അധ്യായങ്ങൾ. വഴിയെ നമുക്കിത് കാണാം. ആദ്യം പത്താമത്തെ അധ്യായം ഒന്നാമത്തെ തിരുവചനം മുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് വിഗ്രഹാരാധനയ്ക്കെതിരെ പൗലോസ് ശ്ലീഹ സംസാരിക്കുന്നത് കാണാൻ സാധിക്കുകയാണ്. അതെങ്ങനെയാണെന്നറിയാമോ? മാമോദീസായിൽ ഒരു ഗണമായിരിക്കുന്ന, ഒരു കൂട്ടായ്മയായിരിക്കുന്ന സഭയെ മോശ ഇസ്രായേൽ ജനത്തെ നയിച്ചു കൊണ്ടുവന്ന ആ ഒരു കൂട്ടായ്മയോട് താതാത്മ്യപ്പെടുത്തിക്കൊണ്ടാണ് പൗലോസ് ശ്ലീഹ സംസാരിക്കുന്നത്. മാമോദീസായുടെ ഒരു മുൻ പ്രതീകമാണ് ചെങ്കടൽ കടന്നു വരുന്ന ഇസ്രായേൽ ജനം. അതെപ്രകാരമാണെന്ന് ചിന്തിക്കാം. ഇസ്രായേൽ ജനം ചെങ്കടൽ കടക്കുമ്പോൾ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് അവർ സ്വതന്ത്രരാകുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. മാമോദീസായിലൂടെ നാം ജലത്തിലൂടെ കടന്നു ചെല്ലുമ്പോൾ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രനാകുന്നു എന്നാണ് അർത്ഥം. അങ്ങനെ ഈ രണ്ട് ഉപമകളെ പരസ്പരം കണക്ട് ചെയ്തുകൊണ്ട് പൗലോസ് ശ്ലീഹ സംസാരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇസ്രായേൽ ജനം മരുഭൂമിയിൽ കടന്നു പോകുമ്പോൾ അവർക്കെല്ലാവർക്കും ഒരേ ഭക്ഷണം, സ്വർഗത്തിൽ നിന്ന് ലഭിക്കുന്ന മന്ന, അവർ കുടിക്കുന്നത് ഒരേ പാനീയം, ദൈവം നൽകുന്ന ജലം, പാറമേൽ നിന്ന് കൊടുക്കുമ്പോൾ ജലം, അങ്ങനെ മറ്റു പല രീതിയിലും ദൈവം പരിപാലനയാണ് കാണാൻ സാധിക്കുക. അവരോടൊപ്പം ദൈവം സം നീങ്ങുന്നു, മേഘത്തണലിൽ, അഗ്നിസ്തംഭത്തിൽ ദൈവം നീങ്ങുക. അപ്പോൾ ഇതിനെ പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി സഭയോട് താരതമ്യപ്പെടുത്തി സംസാരിക്കുക. സഭ ഇതുപോലെ തന്നെ മാമോദീസായിലൂടെ ഒരു ജനമായി നാം മാറ്റപ്പെട്ടിരിക്കുന്നു. നാം സ്വീകരിക്കുന്നത് ഒരേ ഭക്ഷണം, വിശുദ്ധ കുർബാന, നമ്മെ നയിക്കുന്നതും യേശു ക്രിസ്തു. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ആത്മീയ ശില, മോശയും ഇസ്രായേൽ ജനവും പാനം ചെയ്ത ആത്മീയ ശില എന്ന് പറയുന്നത് ക്രിസ്തുവാണ് എന്ന് നമുക്ക് പറയുകയാണ്. അവരോട് കൂടെ മേഘസ്തംഭത്തിലും അത് അവരോട് കൂടെ അഗ്നിസ്തംഭത്തിലും കൂടെ ഉണ്ടായിരുന്നത് ക്രിസ്തുവാണ് എന്ന് വളരെ വ്യക്തമായി പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്. ഇതെന്തിനാണ്? ഇത് വളരെ ഏറ്റവും മനോഹരമായി നമ്മുടെ ആത്മീയ ജീവിതം ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കണം എന്നാണ് പൗലോസ് ശ്ലീഹ സഭയെക്കുറിച്ച് ഇതിന് ചേർത്ത് പഠിപ്പിക്കുന്നത്. ഇനി എന്നാൽ ഇസ്രായേൽ ജനം അന്ന് ഈശോയോടൊപ്പം ക്രിസ്തുവിനോടൊപ്പം നടന്നിട്ട് ആത്മീയ ശിലയിൽ നിന്ന് പാനം ചെയ്തിട്ട് മേഘസ്തംഭത്തിലും അഗ്നിസ്തംഭത്തിലും ദൈവം അവരോട് കൂടെ നടന്നിട്ട് എന്നിട്ടും അവർ വിഗ്രഹാരാധനയിലേക്ക് തിരിഞ്ഞു. ഇതാണ് പൗലോസ് ശ്ലീഹ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. സഭയിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും എല്ലാ ദിവസവും ക്രിസ്തുവിനെ ഉള്ളിൽ സ്വീകരിച്ച് കടന്നു പോകുന്ന സഭ മക്കൾ വിഗ്രഹാരാധനയിലേക്ക് തിരിയുന്നു, വ്യഭിചാരത്തിലേക്ക് തിരിയുന്നു. ഇത് പൗലോസ് ശ്ലീഹ പാടില്ല എന്ന് ശക്തമായി പറയുക. ഇതൊരു വാചകം കൊണ്ട് ഇപ്രകാരം, അവർ തിന്നുകയും കുടിക്കുകയും നൃത്തം ചെയ്യാൻ പോവുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഇസ്രായേൽക്കാരെ വിശേഷിപ്പിക്കുന്നത്. എന്തുകൊണ്ടാ തിന്നുക, കുടിക്കുക, സുഖിക്കുക? ഗ്രീക്കുകാരുടെ ഒരു ശൈലിയാണ്. നമ്മുടെ ഇന്നത്തെ പിള്ളേർ, ഇന്നത്തെ കുട്ടികൾ വൈബ് എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും ഈ ഒരു രീതിയിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നുണ്ട്. തിന്നുക, കുടിക്കുക, സുഖിക്കുക, മതിക്കുക. ഇതിനെതിരെ ശക്തമായ വാണിംഗ് പൗലോസ് ശ്ലീഹ നൽകുന്ന വചനഭാഗമാണിത്. എന്നിട്ട് വിഗ്രഹാരാധനയോട് ചേർന്നുള്ള വ്യഭിചാരം, പ്രത്യേകിച്ച് ഗ്രീക്ക് സമൂഹത്തിലൊക്കെ ദേവദാസി സമ്പ്രദായങ്ങളുണ്ട്. ആരാധനയോടൊപ്പം തന്നെ വ്യഭിചാരവും അവരുടെ പ്രധാനപ്പെട്ട ആരാധന രീതിയുടെ ഭാഗമാണ്. അപ്പോൾ ഇതിനെ പൗലോസ് ശ്ലീഹ ശക്തമായി അപലപിക്കുകയാണ്. ഇങ്ങനെ വിഗ്രഹാരാധനയോട് കൂടെ ചേർന്ന വ്യഭിചാരത്തിലേക്ക് ക്രൈസ്തവ മക്കൾ കടന്നു ചെല്ലരുത് ശക്തമായി പൗലോസ് ശ്ലീഹ ഇവിടെ വാൺ ചെയ്യുകയാണ്. എന്ന് മാത്രമല്ല, തുടർന്ന് അങ്ങോട്ട് പൗലോസ് ശ്ലീഹ വിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു ഭാഗമാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. വിഗ്രഹാരാധനയ്ക്കെതിരെയാണ് പറയുന്നതെങ്കിലും വിഗ്രഹാർപ്പിത ഭക്ഷണത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിലും അത് യഥാർത്ഥത്തിൽ വിശുദ്ധ കുർബാനയുടെ ഒരു പ്രബോധനമായി മാറുകയാണ്. നമുക്ക് എങ്ങനെയാണ് കാണാൻ സാധിക്കുക? പത്താമത്തെ അധ്യായത്തിലെ പതിനാറാമത്തെ തിരുവചനം, നാം ആശീർവദിക്കുന്ന അനുഗ്രഹത്തിൻ്റെ പാനപാത്രം ക്രിസ്തുവിൻ്റെ രക്തത്തിലുള്ള ഭാഗഭാഗിത്വമല്ലേ? നാം മുറിക്കുന്ന അപ്പം ക്രിസ്തുവിൻ്റെ ശരീരത്തിലുള്ള ഭാഗഭാഗിത്വമല്ലേ? അപ്പം ഒന്നേയുള്ളൂ, അതിനാൽ പലരായിരിക്കുന്ന നാം ഒരു ശരീരമാണ്. എന്തെന്നാൽ ഒരേ അപ്പത്തിൽ നാം ഭാഗഭാക്കുകളാണ്. Praise the Lord. വിശുദ്ധ കുർബാനയുടെ ഒരു പ്രബോധനമാണിത്. നാം വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ പലപ്പോഴും സ്വീകരിക്കുന്ന ഒരു വിശുദ്ധ കുർബാന നമ്മൾ സ്വീകരിക്കുക ചെയ്യുന്നത്, ഒരപ്പം നമ്മൾ സ്വീകരിക്കുന്നു, ആ അപ്പം പൂർണ്ണമായും യേശുക്രിസ്തു മുഴുവൻ തന്നെയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് യേശുക്രിസ്തുവാകുന്ന ഒരു അപ്പത്തിലേക്ക് നമ്മൾ ഭാഗഭാക്കുകളായി അങ്ങോട്ട് കടന്നു ചെല്ലുക, അങ്ങനെ ഒന്നാക്കപ്പെടുകയാണ്. ഇതാണ് ക്രിസ്തുവിൻ്റെ മൗതിക ശരീരം സഭയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന ഒറ്റ അപ്പമായി മാറുന്ന, ക്രിസ്തുവിനോട് കൂടെ ക്രിസ്തുവാകുന്ന അപ്പത്തിൽ ഭാഗഭാക്കുകളായി നാം അങ്ങോട്ട് മാറുന്ന ഒരു പഠനമാണ് പൗലോസ് ശ്ലീഹ മുന്നോട്ട് വയ്ക്കുന്നത്. അതാണ് വിശുദ്ധ കുർബാനയുടെ ഏറ്റവും വലിയ പ്രബോധനമെന്ന് പറയുന്നത്. ഒരപ്പത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്, അല്ലെങ്കിൽ ക്രിസ്തുവിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് വിശുദ്ധ കുർബാനയിലൂടെ ഉണ്ടാകുന്ന അത്ഭുതകരമായ വസ്തുത. നാം വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നാം ക്രിസ്തുവിലായിത്തീരുന്നു. ക്രിസ്തു എൻ്റെ ഉള്ളിൽ എന്നതിനേക്കാൾ ഞാൻ ക്രിസ്തുവിലായിത്തീരുന്നു. അങ്ങനെ എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാക്കപ്പെടുന്നു. ഇങ്ങനെ ഒന്നാക്കപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവ് എല്ലാവരിലും വസിക്കുന്നു. കാരണം പരിശുദ്ധാത്മാവ് ഏകനാണ്. അങ്ങനെ ഒന്നാക്കപ്പെട്ടതിലാണ് പരിശുദ്ധാത്മാവ് എല്ലാവരിലും വസിക്കുന്നത്. ഇനി മുന്നോട്ട് പോകുമ്പോൾ പൗലോസ് ശ്ലീഹ ഇതിനെ താതാത്മ്യപ്പെടുത്തുന്നത് എങ്ങനെയാണെന്നറിയാമോ? മൂന്ന് ബലിയർപ്പണത്തെ മുന്നോട്ട് വയ്ക്കുക. മൂന്ന് ബലിയർപ്പണം. ഒന്നാമത്തെ ബലിയർപ്പണം ഇസ്രായേൽക്കാരുടെ ബലിയർപ്പണം, രണ്ടാമത്തെ ബലിയർപ്പണം വിജാതിയരുടെ ബലിയർപ്പണം, മൂന്നാമത്തെ ബലിയർപ്പണം ക്രിസ്ത്യാനികളുടെ ബലിയർപ്പണം, കർത്താവിൻ്റെ മേശ. ഈ മൂന്ന് ബലിയർപ്പണത്തെ മുന്നോട്ട് വെച്ചിട്ട് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ് ശ്രദ്ധിക്കണമേ. ജനനം കൊണ്ട് മാത്രം ഇസ്രായേൽക്കാരായവരെ നോക്കുവിൻ, പതിനെട്ടാമത്തെ വാക്യം. ബലിവസ്തുക്കൾ ഭക്ഷിക്കുന്നവർക്കല്ലേ ബലിപീഠത്തിലെ ഭാഗഭാഗിത്വം. എന്താണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ബലിപീഠത്തിൽ നിന്ന് ഭക്ഷിക്കുന്നവർക്കാണ് ബലിപീഠത്തിലെ ഭാഗഭാഗിത്വം. അപ്പൊ നമുക്ക് വേണ്ടി ക്രിസ്തു രണ്ടായിരം വർഷം മുമ്പ് കുരിശിൽ തൂങ്ങി മരിച്ചു എങ്കിൽ ആ ക്രിസ്തുവിൻ്റെ ബലിയിൽ എനിക്കും നിങ്ങൾക്കും ഭാഗഭാഗിത്വം ലഭിക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണം? ആ ബലിവസ്തു ഭക്ഷിക്കണം. ക്രിസ്തു കുരിശിൽ തൂക്കപ്പെട്ടപ്പോൾ അവിടെ ഉണ്ടായുള്ള ബലിവസ്തു എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ ശരീരം, യേശു ക്രിസ്തുവിൻ്റെ രക്തം, യേശു ക്രിസ്തുവിൻ്റെ ആത്മാവ്. ഇതാണ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. ഇത് നാം ലഭിക്കുന്നത് കൂദാശകളിലൂടെയാണ്. അതാണ് ഇവിടെ പറയുന്നത്. വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ബലിപീഠത്തിലെ ഭാഗഭാഗിത്വമാണ് നമുക്ക് ലഭിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ബലിയിലെ ഭാഗഭാഗിത്വമാണ് നമുക്ക് ലഭിക്കുന്നത്. നാം ഭക്ഷിക്കുന്നത് ക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങളെയാണ്. ഈ ഒരു വസ്തുതയെ പൗലോസ് ശ്ലീഹ മുന്നോട്ട് വയ്ക്കുക. നമ്മൾ വിശുദ്ധ കുർബാനയെ ദിവ്യബലി എന്ന് പറയും. പലരും ചോദിക്കാറുണ്ട്, അപ്പം മുറിക്കൽ ശുശ്രൂഷ, കർത്താവിൻ്റെ മേശ എന്ന് പറഞ്ഞാൽ അത് വെറും ഓർമ്മ മാത്രമാണ്, ബലിയർപ്പണമല്ല എന്ന് പറയുന്നവരുണ്ട്. പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്, മൂന്ന് ബലിയർപ്പണത്തെ മുന്നോട്ട് വെച്ചുകൊണ്ട് അതിനോട് താരതമ്യപ്പെടുത്തിക്കൊണ്ട് വിജാതിയർ ബലിയർപ്പിക്കുന്നത് പിശാചിനാണ്. ഇരുപതാമത്തെ വാക്യം. അവർ ബലി ആ ബലിവസ്തു ഭക്ഷിക്കുമ്പോൾ അവരുടെ ബലിയിൽ ഭാഗഭാഗിത്വം ലഭിക്കുന്നു.
അത് ഗ്രീക്കുകാരുടെ സമൂഹത്തിൽ കാണുന്നതാ, അതിനെ മുന്നോട്ട് വെച്ചത്. എന്നിട്ട് പൗലോസ് പറയുകയാണ്, ഒരേ സമയം കർത്താവിൻ്റെ പാനപാത്രവും പിശാചുക്കളുടെ പാനപാത്രവും കുടിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. കർത്താവിൻ്റെ മേശയിലും പിശാചിൻ്റെ മേശയിലും ഭാഗഭാക്കുകളാകുവാനും സാധിക്കുകയില്ല. Praise the Lord. അപ്പൊ എന്താ പൗലോസ് മുന്നോട്ട് വെച്ചത്? കർത്താവിൻ്റെ മേശയും പിശാചിൻ്റെ മേശയും എന്ന് പറഞ്ഞുകൊണ്ട് ഈ രണ്ട് ബലിയർപ്പണത്തിൽ ഒരുപോലെ ഭാഗഭാഗിത്വം പാടില്ല എന്ന് പൗലോസ് പറയാം. വിഗ്രഹാരാധകരുടെ മനസ്സോടെ വിഗ്രഹാരാധനയിൽ പങ്കുകൊള്ളുന്ന എല്ലാ ദൈവങ്ങളും ഒന്നല്ലേ എന്ന രീതിയിൽ എല്ലാ ദൈവങ്ങളുടെയും ഉത്സവങ്ങൾ ആഘോഷിക്കാൻ പോകുന്നവർ വിശുദ്ധ കുർബാനക്കണയുമ്പോൾ പാടില്ല എന്ന് പൗലോസ് പഠിപ്പിക്കുന്ന വളരെ രസകരമായ ഭാഗമാണിത്. ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തെ ബലിയർപ്പണത്തോട് താതാത്മ്യപ്പെടുത്തിക്കൊണ്ട് മൂന്ന് ബലികൾ മുന്നോട്ട് വെച്ച്, ഇസ്രായേൽക്കാരുടെ ബലിയർപ്പണം, വിജാതിയുടെ ബലിയർപ്പണം, കർത്താവിൻ്റെ മേശ. ഈ മൂന്ന് ബലിയർപ്പണത്തെ മുന്നോട്ട് വെച്ചുകൊണ്ട് ബലിപീഠത്തിൽ ഭാഗഭാഗിത്വം ലഭിക്കണമെങ്കിൽ ബലിവസ്തു ഭക്ഷിക്കണമെന്ന് പൗലോസ് പഠിപ്പിക്കുന്ന വിശുദ്ധ കുർബാനയെക്കുറിച്ച് നൽകുന്ന നല്ലൊരു പ്രതിപാദ്യ വിഷയമാണ്. പ്രധാനമായും ഇത് വിഗ്രഹാരാധനയ്ക്കെതിരെയാണ് പറയുന്നതെങ്കിലും വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള പ്രബോധനം ഇതിൽ ഉൾച്ചേർന്നിരിക്കുകയാണ്. ഇനി എന്നിട്ട് പൗലോസ് പറയുക, അങ്ങനെയെങ്കിൽ നാം ഭക്ഷിക്കുന്നതെല്ലാം വിഗ്രഹത്തിന് അർപ്പിച്ചതാണോ എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ആകുലപ്പെടണമോ? അതാണ് പൗലോസ് അടുത്ത ഭാഗത്തിൽ പഠിപ്പിക്കുന്നത്. എല്ലാം ദൈവ മഹത്വത്തിന്. ചന്തയിൽ വിൽക്കപ്പെടുന്ന ഏത് തരം മാംസവും വാങ്ങി മനശ്ചാഞ്ചല്യം കൂടാതെ ഭക്ഷിച്ചു കൊള്ളുവിൻ. Praise the Lord. ചന്തയിൽ നിന്ന് കിട്ടുന്ന ഏത് മാംസവും അത് വിഗ്രഹത്തിന് അർപ്പിച്ചതാണോ അല്ലയോ എന്ന് ചിന്തിക്കേണ്ടതില്ല, എന്ത് വേണം ഭക്ഷിച്ചു കൊള്ളുവിൻ എന്ന് പൗലോസ് ആഹ്വാനം ചെയ്യാം. എന്നിട്ട് പറയുകയാണ്, കാരണം ഭൂമിയും അതിലെ സർവ്വതും കർത്താവിൻ്റേതാണ്, വിഗ്രഹത്തിൻ്റേതല്ല. ആരത് വിഗ്രഹത്തിൻ്റെ ആണെന്ന് പറഞ്ഞാലും അന്യദേവൻ്റെ ആണെന്ന് പറഞ്ഞാലും ഭൂമിയും സകലതും കർത്താവിൻ്റേതാണ്. അതുകൊണ്ട് എല്ലാം ദൈവ മഹത്വത്തിനാണ്. ഭക്ഷിക്കുന്നത് ദൈവമഹത്വത്തിനായിരിക്കണം. പൗലോസ് പറയാ, കൃതജ്ഞതായി അർപ്പണത്തോടു കൂടി നമ്മളിത് ഭക്ഷിക്കണം. ഭക്ഷിക്കുമ്പോൾ വിഗ്രഹത്തിന് അർപ്പിച്ച ഭക്ഷണമാണെങ്കിൽ പോലും നമ്മളിത് ഭക്ഷിക്കുമ്പോൾ അത് ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട്, ഈ ഭക്ഷണം നൽകിയ ദൈവത്തിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് നാം കൃതജ്ഞത അർപ്പിക്കുമ്പോൾ കർത്താവിൻ്റെതായി മാറുകയാണ്. Praise the Lord. ഇത് പലർക്കും ഒരു മനശ്ചാഞ്ചല്യം വരാൻ കാരണമായൊരു വസ്തുതയാണ്. എട്ടാം അധ്യായം പഠിപ്പിക്കുമ്പോൾ വളരെ വ്യക്തമായി ഇതിനെക്കുറിച്ച് പഠിപ്പിച്ചു. മനസാക്ഷി ദുർബലമാണെങ്കിൽ നമ്മളത് ഭക്ഷിക്കരുതെന്നും വ്യക്തമായി പഠിപ്പിച്ചു. ഇവിടെ പൗലോസ് വീണ്ടും ആവർത്തിക്കുകയാണ്.
നമ്മളത് ഭക്ഷിക്കുമ്പോൾ കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി ഞാൻ കൃതജ്ഞതയർപ്പിച്ച് ഭക്ഷിക്കുന്ന വസ്തുത അത് കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി ഞാൻ ചെയ്തതാണെങ്കിൽ ഞാൻ അതിൽ എന്തിന് സംശയിക്കണം എന്നാണ് പൗലോസ് ഇവിടെ പറയുന്നത്. മുപ്പതാമത്തെ വാക്യം, കൃതജ്ഞതയോടെയാണ് ഞാൻ അതിൽ ഭാഗഭാക്കുകാവുന്നതെങ്കിൽ ഞാൻ കൃതജ്ഞതയർപ്പിക്കുന്ന ഒന്നിനെ വേണ്ടി എന്തിന് എന്നെ കുറ്റപ്പെടുത്തണം? അതിനാൽ നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ മറ്റെന്തെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ അവയെല്ലാം ദൈവ മഹത്വത്തിനായി ചെയ്യുവിൻ. Praise Lord. അടുത്ത വചനം ശ്രദ്ധിക്കണേ. യഹൂദർക്കോ ഗ്രീക്കുകാർക്കോ ദൈവത്തിൻ്റെ സഭയ്ക്കോ നിങ്ങൾ ദ്രോഹമൊന്നും ചെയ്യരുത്. എന്താ പറഞ്ഞതിനർത്ഥം? സഭയോടോ യഹൂദന്മാരോടോ ഗ്രീക്കുകാരോടോ ഭക്ഷണത്തെ പ്രതി ദ്രോഹമൊന്നും നമ്മൾ ചെയ്യരുത്. നമ്മൾ അവരെ ദ്രോഹിക്കാനൊന്നും ഭക്ഷണത്തിൻ്റെ പേര് നിൽക്കല്ലേ എന്ന് പൗലോസ് പഠിപ്പിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആഴത്തിൽ അറിവുള്ളെങ്കിൽ, മനസാക്ഷി ദുർബലമല്ലെങ്കിൽ മാത്രം സ്വീകരിക്കേണ്ട വചനങ്ങളാണ്. മനസാക്ഷി ദുർബലമായ ഒരു വ്യക്തി നിന്റെ മുമ്പിലുണ്ടെങ്കിൽ പോലും നീ വിഗ്രഹത്തിന് അർപ്പിച്ച ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ് വസ്തുത എന്ന് ഓർമ്മയിലിരിക്കട്ടെ. പതിനൊന്നാമത്തെ അധ്യായത്തിലേക്ക് കടന്നു വരിക. Praise Lord. വീണ്ടും മറ്റൊരു ഇന്നും വിവാദകരമായ ഒരു വിഷയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. അത് സ്ത്രീ സ്വാതന്ത്ര്യത്തെ പറ്റിയുള്ള വിഷയമാണ്. പല നിരീശ്വരവാദികളും ബൈബിൾ ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീ സ്വാതന്ത്ര്യത്തിനെതിരെ പറയുന്ന, ക്രൈസ്തവ സഭ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നില്ല എന്ന് പറയുന്ന ഒരു വചനഭാഗമാണ് പതിനൊന്നാമത്തെ അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്രകാരമാണ് സ്ത്രീകളും ശിരോവസ്ത്രവും എന്ന് പറഞ്ഞുകൊണ്ട് ഈ അധ്യായം ആരംഭിക്കുന്നത്. സഭയിൽ കടന്നു വരുമ്പോൾ സ്ത്രീകൾ ശിരോവസ്ത്രം ധരിക്കണമോ വേണ്ടയോ? ഇതാണ് അവിടുത്തെ പ്രതിപാദ്യ വിഷയം. പൗലോസ് വളരെ വ്യക്തമായി പറയുകയാണ്, സ്ത്രീകൾ ശിരോവസ്ത്രം ധരിക്കണം. അതിനുള്ള കാരണം പറയുന്നതാണ്, പുരുഷന്റെ ശിരസ് ക്രിസ്തുവും സ്ത്രീയുടെ ശിരസ് ഭർത്താവും ക്രിസ്തുവിൻ്റെ ശിരസ് ദൈവമാണെന്ന് നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ശിരസ് മൂടിക്കൊണ്ട് പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏതൊരു പുരുഷനും തൻ്റെ ശിരസിനെ അവമാനിക്കുന്നു. ശിരസ് മൂടാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏതൊരു സ്ത്രീയും തൻ്റെ ശിരസിനെ അവമാനിക്കുന്നു. Praise the Lord. പുരുഷൻ ശിരോവസ്ത്രം ധരിക്കരുത് എന്ന് പറയുമ്പോൾ സ്ത്രീ ശിരോവസ്ത്രം ധരിക്കണമെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്. ഇതിനുള്ള കാരണം വളരെ വ്യക്തമായി പറയുകയാണ്. പുരുഷന്റെ ശിരസ് ക്രിസ്തുവാണ്, ക്രിസ്തുവിൻ്റെ ശിരസ് ദൈവമാണ്, സ്ത്രീയുടെ ശിരസ് ഭർത്താവാണ്. അപ്പൊ ഭർത്താവിന് മഹത്വം, അതിനു വേണ്ടിയിട്ടാണ് ശിരസ് മൂടുന്നത്. എന്നാൽ ക്രിസ്തുവിൻ്റെ മഹത്വം, അതിനു വേണ്ടിയിട്ടാണ്, ക്രിസ്തുവിനെ ഉദ്ഘോഷിക്കാൻ വേണ്ടിയാണ് പുരുഷൻ ശിരസ് ശിരോവസ്ത്രം ധരിക്കാതിരിക്കുന്നത്. എന്നിട്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, പുരുഷനിൽ നിന്നാണ് സ്ത്രീ ജനിച്ചത്.
അതിനാൽ ആദിയിൽ അങ്ങനെയായിരുന്നു. ആദത്തിൽ നിന്നാണ് ഹവ്വ ജനിച്ചത്. അതുകൊണ്ട് സ്ത്രീ വിധേയപ്പെടണം പുരുഷനെ എന്ന വസ്തുതയാണ് പൗലോസ് ശ്ലീഹ അടുത്ത ഭാഗത്തേക്ക് കൊണ്ടുചെല്ലുന്നത്. പുരുഷൻ ദൈവത്തിൻ്റെ പ്രതിച്ഛായയും മഹിമയുമാകയാൽ അവൻ തല മൂടരുത്. സ്ത്രീയാകട്ടെ പുരുഷന്റെ മഹിമയാണ്. പുരുഷൻ സ്ത്രീയിൽ നിന്നല്ല, സ്ത്രീ പുരുഷനിൽ നിന്നാണ് ഉണ്ടായത്. പുരുഷൻ സൃഷ്ടിക്കപ്പെട്ടത് സ്ത്രീക്ക് വേണ്ടിയല്ല, സ്ത്രീ സൃഷ്ടിക്കപ്പെട്ടത് പുരുഷന് വേണ്ടിയാണ്. ദൂതന്മാരെ ആദരിച്ച് വിധേയത്വത്തിന്റെ പ്രതീകമായ ശിരോവസ്ത്രം അവൾക്ക് ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ, അടുത്ത വചനം ശ്രദ്ധിക്കണേ, കർത്താവിൽ പുരുഷനും സ്ത്രീയും പരസ്പരം ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. ഇങ്ങനെ വ്യക്തമായി പുരുഷന്റെ മഹിമ സ്ത്രീയാണെന്നും സ്ത്രീ പുരുഷന് വിധേയപ്പെടണമെന്നുള്ളൊരു വസ്തുതയിലേക്കാണ് പൗലോസ് ശ്ലീഹ ഈ വചനഭാഗങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, സ്ത്രീയും പുരുഷനും പരസ്പരം ആശ്രയിക്കുന്നവരായി ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. എന്തെന്നാൽ സ്ത്രീ പുരുഷനിൽ നിന്നുണ്ടായതുപോലെ പുരുഷൻ സ്ത്രീയിൽ നിന്ന് പിറക്കുന്നു. ആദ്യം ആദത്തിൽ നിന്നാണ് ഹവ്വ ജനിച്ചതെങ്കിൽ ഇന്ന് ഹവ്വയിൽ നിന്നാണ് ആദം ജനിക്കുന്നത് എന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്. എല്ലാം ദൈവത്തിൽ നിന്ന് തന്നെ. സ്ത്രീ തല മറയ്ക്കാതെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് ഉചിതമാണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുവിൻ എന്ന് പൗലോസ് ശ്ലീഹ ചോദിക്കുകയാണ്. അവസാനത്തെ വാക്യം കേൾക്കാം. അഭിപ്രായ വ്യത്യാസമുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾക്കോ ദൈവത്തിൻ്റെ സഭയ്ക്കോ മേൽ പറഞ്ഞതൊഴികെ മറ്റൊരു സമ്പ്രദായവുമില്ല എന്നാണ്. ഹല്ലേലൂയ. ഇവിടെ ഒരു മറ്റൊരു വിഷയം പറയുക. അഭിപ്രായ വ്യത്യാസം ഉള്ളവരോട് ഇതാണ് ഞങ്ങളുടെ സമ്പ്രദായം എന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുക. ഇത് പഠിക്കുമ്പോൾ എന്താണ് ഈ അഭിപ്രായ വ്യത്യാസം, എന്താണ് മറ്റൊരു സമ്പ്രദായം എന്ന് കൂടി നമ്മൾ കേൾക്കണം. സഭയിലെ ആദിമ സഭയിലെ ഈ ഒരു വിഷയം പൗലോസ് ശ്ലീഹ പഠിപ്പിക്കാനുള്ള കാരണം എന്താ? ഇപ്രകാരം പറയാനുള്ള കാരണം എന്താ? നമ്മളിത് ആഴത്തിൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ആ സമൂഹത്തിൽ സ്ത്രീകൾ രണ്ടാം തരം പൗരന്മാരാ. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ രണ്ടാം തരം പൗരന്മാരാ. പുരുഷന്മാരാണ്. നേരത്തെ പറഞ്ഞില്ലേ, ദൈവത്തിൻ്റെ മഹത്വം പുരുഷന്മാരാണ് പറയുന്നത്. സ്ത്രീകൾ രണ്ടാം തരം പൗരന്മാരായിട്ട് കാണുന്നത്. ഗ്രീക്കുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്രകാരം തന്നെ പുരുഷന്മാരാണ് ഏറ്റവും മഹിമയുള്ളത്, സ്ത്രീകൾ രണ്ടാം തരമാണ്. ഇങ്ങനെയുള്ളൊരു ലോകക്രമത്തിൻ്റെ ഉള്ളിലേക്ക് ക്രിസ്ത്യാൻ ക്രിസ്ത്യൻ സമൂഹത്തിലെ സ്ത്രീകളും പുരുഷന്മാരും തുല്യരെന്ന് വലിയൊരു കൺസെപ്റ്റ് കടന്നു വരികയാണ്.
ക്രൈസ്തവ സുവിശേഷത്തിന്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് സ്ത്രീ പുരുഷ ഈക്വാലിറ്റിയാണ്. അത് പൗലോസ് ഗലാത്യ ലേഖനത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, സ്ത്രീയും പുരുഷനും ക്രിസ്തുവിൽ ഒന്നാണ്. അപ്പോൾ ഈ ഒരു ഈക്വാലിറ്റി കടന്നു വരുമ്പോൾ ലൂക്കായുടെ സുവിശേഷം നോക്കി കാണാം, സ്ത്രീകളുടെ സുവിശേഷം എന്നാ പറയുക. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷം കടന്നു ചെല്ലുന്നത്. ആ ഈക്വാലിറ്റി കടന്നു ചെല്ലുമ്പോൾ ആദിമസഭ അനുഭവിച്ച, ആദിമസഭയിലെ സ്ത്രീകൾ അനുഭവിച്ച വലിയൊരു സുവിശേഷത്തിൻ്റെ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം എന്താണെന്നറിയാമോ? അക്വില പ്രശില ദമ്പതികൾ സുവിശേഷം പ്രസംഗിക്കുന്നവരാ. പ്രശില എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്. ഞാൻ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, പേലിപ്പോസിന് നാല് കന്യകകളായി പ്രവാചകന്മാരുണ്ട്. പെന്തക്കുസ്ത നാളിൽ പരിശുദ്ധ കന്യാമറിയത്തോടൊപ്പമാണ് സ്ലീഹന്മാർ ഒരുമിച്ചിരുന്നത്. ഇങ്ങനെ സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു സമൂഹമായി ക്രിസ്തുമതം രൂപപ്പെട്ടു. ക്രിസ്ത്യൻ സമൂഹത്തിനുള്ളിൽ പ്രവചിക്കുന്ന സ്ത്രീകളുണ്ട്, അതുപോലെ തന്നെ സുവിശേഷം പറയുന്നവരുണ്ട്, പഠിപ്പിക്കുന്നവരുണ്ട്. ഇത് മറ്റു മതങ്ങളിലുള്ളവർ കുറ്റപ്പെടുത്തുവാനും ഇതാ സ്ത്രീകൾ അഴിഞ്ഞാടുന്ന സ്ഥലമായി മാറിയിരിക്കുന്നു ക്രൈസ്തവ സമൂഹം എന്ന് പറയുന്ന രീതിയിലേക്ക് മാറിയപ്പോൾ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പൗലോസ് ശ്ലീഹ ഈ ഭാഗം പറഞ്ഞിരിക്കുന്നത്. ഇന്നും നമ്മുടെ സഭയിൽ, സീറോ മലബാർ സഭയിൽ പ്രത്യേകിച്ച് ശിരോവസ്ത്രം ധരിക്കുന്നുണ്ട് സ്ത്രീകൾ, പൗരസ്ത്യ സഭകളെല്ലാം കാണാം. എന്നാൽ പാശ്ചാത്യ സഭയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ കത്തോലിക്ക സഭയുടെ കാനോൻ നിയമത്തിൽ നിന്ന് സ്ത്രീകൾ ശിരോവസ്ത്രം ധരിക്കേണ്ട ധരിക്കണമെന്നുള്ള ആ നിയമം എടുത്തു കളഞ്ഞിട്ടുണ്ട്. അതായത് സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിലേക്ക് ഇന്നും സഭ വളരുകയാണ്. ആദിമസഭ അനുഭവിച്ച ആ സ്വാതന്ത്ര്യത്തിനെ, സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനെ ഒന്ന് കടിഞ്ഞാനിടാൻ വേണ്ടിയിട്ടാണ് പൗലോസ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പൗലോസ് വെക്കുന്ന ഒരു മാനദണ്ഡം അതിപ്രകാരമാണ്: പുരുഷൻ നിന്ന് സ്ത്രീ ജനിച്ചു എന്നാണ്. എന്നാൽ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് പുരുഷനിൽ നിന്ന് സ്ത്രീ ജനിക്കുകയല്ല, മനുഷ്യനിൽ നിന്ന് സ്ത്രീ ജനിച്ചപ്പോൾ പുരുഷൻ പുരുഷനാവുകയും സ്ത്രീ സ്ത്രീയാവുകയും ചെയ്തു എന്നാണ് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനെ, അധികമായ സ്വാതന്ത്ര്യത്തിനെ, പ്രത്യേകിച്ച് മറ്റ് സമൂഹങ്ങളുമായി തുലനം ചെയ്യുമ്പോൾ അനുഭവിക്കുന്ന ആ സ്വാതന്ത്ര്യത്തിനെ കടിഞ്ഞാനിടാൻ വേണ്ടി പൗലോസ് നൽകുന്ന സന്ദേശമാണ് നമ്മൾ ഈ കാട്ട ഈ ഈ ഇപ്പോൾ നമ്മൾ കേട്ട വചനഭാഗം. Praise the Lord. അതുകൊണ്ട് നിങ്ങൾക്ക് നമുക്ക് ഓരോരുത്തർക്കും ഇത് സ്വീകരിക്കുന്ന രീതിയിൽ സ്വീകരിക്കാൻ ദൈവം അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. അടുത്തത് അത്താഴ വിരുന്നിൽ ഭിന്നിപ്പ് എന്ന ഭാഗമാണ്. എന്താണ് അത്താഴ വിരുന്നിൽ ഭിന്നിപ്പ്? ഇന്നത്തെ പോലെയല്ല, ഇന്ന് നമ്മൾ സ്തോത്ര കാഴ്ച ഇടുമല്ലോ, അതുപോലെ ആദ്യകാലങ്ങളിലൊക്കെ അവർ കൊണ്ടുവരുന്നത് ഭക്ഷണ സാധനങ്ങളാണ്, അവർ ഉണ്ടാക്കിയ വിഭവങ്ങളായിരിക്കാം. ഇവയെല്ലാം ഒരുമിച്ച് കൊണ്ടുവന്നവർ പരസ്പരം പങ്കിട്ട് കഴിക്കും. അപ്പോൾ വിശുദ്ധ കുർബാനയിൽ സ്തോത്രകാഴ്ച അർപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണമായിരിക്കും ഒരു പക്ഷെ കൊണ്ടുവരിക, അല്ലെങ്കിൽ അവരുണ്ടാക്കിയിരിക്കുന്ന ഫ്രൂട്ട്സ് ആയിരിക്കും കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ പച്ചക്കറികളായിരിക്കും കൊണ്ടുവരുന്നത്. അത് ഭക്ഷണം കഴിച്ച് അവർ ആഘോഷിക്കും. അങ്ങനെ അവർ ഒരുമിച്ച് കഴിക്കും. അതിനുശേഷം വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്യും. ഇപ്രകാരമുള്ള ഒരു ശൈലിയായിരുന്നു ആദിമ സഭയുടെ രീതി. ഇവിടെ അത്താഴ വിരുന്നിൽ സമ്പന്നരായവർ കൂടുതൽ കൊണ്ടുവരുന്നു, ദരിദ്രരായവർ കുറച്ച് കൊണ്ടുവരുന്നു. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കുന്നിടത്തും സമ്പന്നരും ദരിദ്രരും തമ്മിലൊരു അകൽച്ച ഫീൽ ചെയ്യാൻ തുടങ്ങി. ഈ സമയത്ത് പൗലോസ് അവരെ ഉപദേശിക്കുകയാണ്, നിങ്ങൾ ഭക്ഷണം വയറ് നിറച്ച് കഴിക്കാനാണോ വന്നിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വീടുകളില്ലേ എന്ന് പറയുകയാണ്. ഭക്ഷണം കഴിക്കുക, സ്തോത്രകാഴ്ച പങ്കിട്ടിരിക്കുക, അതായത് ഭക്ഷണം കഴിക്കുക എന്നതല്ല പ്രാധാന്യം, വിശുദ്ധ കുർബാനയാണ് പ്രാധാന്യമെന്ന് പറഞ്ഞുകൊണ്ട് പൗലോസ് ശ്ലീഹ വിശുദ്ധ കുർബാനയുടെ പ്രബോധനത്തിലേക്ക് കടന്നു വരികയാണ്. സുവിശേഷങ്ങളിൽ കാണുന്ന അപ്പം മുറിക്കൽ, യേശു ക്രിസ്തു അപ്പമെടുത്ത് വാഴ്ത്തി വിഭജിച്ചു എന്ന ശുശ്രൂഷ ലേഖന ഭാഗങ്ങളിലെ നമുക്ക് കാണാൻ സാധിക്കുന്നത് പൗലോസ് ശ്ലീഹായുടെ ഈ പ്രബോധനത്തിലാണ്. അതിൽ ആദ്യത്തെ വരിപ്രകാരമാണ് ഇരുപത്തിമൂന്നാമത്തെ വാക്യം, കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും ഞാൻ നിങ്ങളെ ഭരമേൽപ്പിച്ചതുമായ കാര്യം ഇതാണ്. കർത്താവിൽ നിന്ന് അപ്പസ്തോലന് ലഭിച്ചത് അത് ഭരമേൽപ്പിച്ചതുമായ കാര്യം ഇതാണ്. Praise the Lord. ഈ ഒരു ഭരമേൽപ്പിക്കൽ എന്നൊരു ശുശ്രൂഷയുണ്ട്. ഇതിനാണ് കുദാശകൾ എന്ന് പറയുന്നത്. ഭരമേൽപ്പിച്ചു നൽകുന്നു, ക്രിസ്തുവിൽ നിന്നും നമുക്ക് ലഭിച്ചത്. ക്രിസ്തുവാണ് സ്ഥാപിച്ചത്, അപ്പസ്തോലന്മാർക്കാണ് ലഭിക്കുന്നത്, ഇന്ന് മെത്രാന്മാർക്കാണ് ലഭിക്കുന്നത്. അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ഭരമേൽപ്പിച്ചിരുന്ന ശുശ്രൂഷയാണ് എന്ന് വളരെ വ്യക്തമായി പൗലോസ് ശ്ലീഹ അവരെ പഠിപ്പിക്കുകയാണ്. പിന്നീട് വിശുദ്ധ കുർബാന എന്താണെന്ന് പഠിപ്പിക്കുകയാണ്. ഇരുപത്തി ആറാമത്തെ വാക്യം, നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യും ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ മരണം അവൻ്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. വളരെ വ്യക്തമായി ക്രിസ്തുവിൻ്റെ കുരിശു മരണത്തിൻ്റെ കുരിശു മരണത്തിലേക്ക് ഇന്നുള്ള നമുക്ക് കടന്നു ചെല്ലാനുള്ള വഴിയായിട്ട് വിശുദ്ധ കുർബാനയെ പൗലോസ് ശ്ലീഹ അവതരിപ്പിക്കുക. അപ്പം മുറിക്ക് ശുശ്രൂഷ നമ്മൾ ചെയ്യുമ്പോൾ നാം ആ ശുശ്രൂഷയിൽ രണ്ടായിരം കൊല്ലം മുമ്പ് ക്രിസ്തു കുരിശിൽ മരിച്ച ആ കുരിശിൻ്റെ ചുവട്ടിലേക്കാണ് കടന്നു ചെല്ലുന്നത്. അതാണ് ഓർമ്മയാചരണമായി. അത് യേശു ക്രിസ്തുവിൻ്റെ പ്രത്യാഗമനം വരെ നാം പ്രഘോഷിക്കേണ്ടതാണെന്നുള്ള വ്യക്തമായൊരു പ്രബോധനമാണ് പൗലോസ് ശ്ലീഹ നൽകുന്നത്. അടുത്ത തിരുവചനം ശ്രദ്ധിക്കണമേ. നാം സ്വീകരിക്കുന്ന അപ്പവും നാം കുടിക്കുന്ന പാനപാത്രവും എന്താണെന്ന് പൗലോസ് ശ്ലീഹ പറയുകയാ. തന്മൂലം ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിൻ്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റ് ചെയ്യുന്നു. Praise the Lord. ഇത് വെറും ഓർമ്മയല്ല. ഈ അപ്പം എടുത്താൽ, ഈ പാനപാത്രം എടുത്താൽ അത് ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമാണ്. അതാണ് നമ്മുടെ കാര്യം. അപ്പൊ നമ്മൾ അയോഗ്യതയോടുകൂടി ഇതിനെ സമീപിക്കുമ്പോൾ നമുക്കെന്ത് സംഭവിക്കും? നാം ശിക്ഷാവിധിക്കർഹരാകുന്നു, രോഗികളാകുന്നു, ദുർബലരാകുന്നു, മരണം കടന്നു വരുന്നു എന്ന് പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി തുടർന്നുള്ള വചനഭാഗങ്ങളുടെ നൽകിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ കുർബാനയെക്കുറിച്ച് ബലിയാണെന്നുള്ളതും വിരുന്നാണെന്നുള്ളതും ഓർമ്മയാണെന്നുള്ളതും നാം ഓരോരുത്തരും കാൽവരി മലയിലേക്ക് കടന്നു ചെല്ലാനുള്ള വഴിയാണെന്നുള്ളതാണ് പത്ത് പതിനൊന്ന് അധ്യായങ്ങളിലൂടെ വിശുദ്ധ കുർബാനയെക്കുറിച്ച് നമ്മെ പഠിപ്പിച്ചത്. അതുപോലെ തിന്നുക, കുടിക്കുക, സുഖിക്കുക എന്നുള്ളതല്ല നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവിതം എന്ന് പൗലോസ് വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. എന്തും ദൈവമഹത്വത്തിന് വേണ്ടിയാണ് നാം ഉപവാസമെടുക്കുകയാണെങ്കിലും നാം ഭക്ഷിക്കുകയാണെങ്കിലും എന്തും ദൈവമഹത്വത്തിന് വേണ്ടി ചെയ്യണമെന്ന് ഈ അധ്യായങ്ങളോട് നാം കാണുകയായിരുന്നു. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, അതുപോലെ പരസ്പരം വിധേയപ്പെടേണ്ടതിനെക്കുറിച്ച്, സ്ത്രീയും പുരുഷനും പരസ്പരം കർത്താവിൽ ആശ്രയിക്കേണ്ടവരാണെന്നുള്ള ബോധ്യം പൗലോസ് ശ്ലീഹ ഈ വചനഭാഗങ്ങൾ നൽകുകയാണ്. പത്ത് പതിനൊന്ന് അധ്യായങ്ങളിലൂടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ പഠിപ്പിച്ച വിഷയങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.